നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രീവാൾ ഇന്ന് രാജിവെച്ചേക്കും. വൈകുന്നേരം 4:30-ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ സന്ദർശിച്ച് രാജിക്കത്ത് കൈമാറും എന്നാണ് സൂചന. അല്പസമയത്തിനകം ആം ആദ്മി പാർട്ടി MLA-മാരുടെ യോഗവും കെജ്രിവാൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പദം ഒഴിയുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. പകരം മന്ത്രി അതിഷി മർലേന മുഖ്യമന്ത്രി ആയേക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ നേതാക്കൾ നിർദ്ദേശിച്ചത് അതിഷിയുടെ പേരാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷം താൻ മുഖ്യമന്ത്രി പദവി രാജിവെക്കുമെന്നും ഡൽഹിയിൽ മാസങ്ങൾക്ക് ശേഷം പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും കോടതിയിൽ നിന്ന് നീതി ലഭിച്ചതായും ജനങ്ങളുടെ കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നും ജനവിധി വന്നതിന് ശേഷമേ ഇനി താൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ എന്നും അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. AAP പ്രവർത്തകരുടെ യോഗത്തെയും അദ്ദേഹം ഇന്നലെ അഭിസംബോധന ചെയ്തിരുന്നു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട CBI കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് 2 ദിവസം മുമ്പാണ് കെജ്രിവാൾ ജയിൽ മോചിതനായത്. നവംബറിൽ മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹിയിലും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. മുൻ ഉപമുഖ്യമന്ത്രി manish sisodiya മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിഷി മർലേനയ്ക്ക് പുറമെ സൗരഭ് ഭരദ്വാജ്, കൈലാഷ് ഗെഹ്ലോട്ട്, ഗോപാൽ റായ്, രാജ്യസഭാ MP-മാരായ രാഘവ് ഛദ്ദ, സഞ്ജയ് സിംഗ് തുടങ്ങിയ പേരുകളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ ഒരുപക്ഷെ arvind kejriwal താൻ ജയിലിൽ പോയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു രക്തസാക്ഷി പരിവേഷം നൽകി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാക്കാനായിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിൻ്റെ തന്നെ പിടിവാശി കാരണമാണ് പൊളിഞ്ഞത്. എങ്കിലും ഇപ്പോൾ പഞ്ചാബിൽ ഭരണം ഉള്ള ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിലും തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. arvind kejriwal India മുന്നണിയിലെ നേതാക്കളുമായൊക്കെ തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ വിശദമായ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ശക്തമായ സാന്നിധ്യമായി മാറാനുള്ള ശ്രമമാണ് arvind kejriwal ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് വൻ വരവേൽപ്പാണ് അനുയായികൾ നൽകിയത്. കോരിച്ചൊരിയുന്ന മഴയത്തും അരവിന്ദ് കെജ്രിവാളിനെ വരവേൽക്കാൻ ആയിരക്കണക്കിന് ആം ആദ്മി പാർട്ടി അണികളാണ് അവിടെ എത്തിയത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാലും തങ്ങൾക്ക് ഭരണത്തിൽ നിഷ്പ്രയാസം തിരിച്ചു വരാൻ കഴിയും എന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അത് ലക്ഷ്യമിട്ട് തന്നെയായിരിക്കാം ഇനി അങ്ങോട്ടുള്ള ഓരോ കരുനീക്കങ്ങളും ആം ആദ്മി പാർട്ടി നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.